അപ്പൊ മുത്തുമണികളെ, നിങ്ങൾ ആരും കരുതണ്ട ഇപ്പൊ എന്താ താങ്ങി പിടിച്ചു കൊണ്ടിരുന്നെന്ന്. വേറെ ഒന്നല്ല, ഇത് നമ്മളെ പുരയിലുണ്ടായ ഒരു പയക്കൊല കേട്ടോ. പക്ഷെ ഭയങ്കര വെയിറ്റ്, കാണുന്ന ഭയങ്കര വെയിറ്റ് ഉണ്ട്. 3-4 ദിവസം മുന്നേ ഇതേപോലെ മേലേക്ക് കയറിയപ്പോ പിന്നെ പഴം ചെറുതായിട്ട് ഇങ്ങനെ പെറുത്ത് കണ്ട്. പക്ഷെ നമ്മളെ കൊണ്ട് കഴിയൂലല്ലോ വെട്ടാന്. ഇത് താങ്ങാൻ ഒരാൾ വേണോ, വെട്ടാൻ ഒരാൾ വേണോ. അപ്പൊ രണ്ടും നമ്മളെ കൊണ്ട് നടക്കൂല ചോദിച്ചിട്ട് ആരെങ്കിലും വരാൻ കാത്തിക്കേന്. അപ്പൊ പിന്നെ ഇന്നലെ രാവിലെ കയറി വെക്കുമ്പോഴും പഴം നല്ലോണം പൊത്തിട്ട് ഒരു ഭാഗം തിന്നുകിടും. അപ്പൊ എനിക്ക് പേടി. ഇപ്പൊ ആ മറ്റേ നമ്മളെ പാണ്ടിക്കാട് ഒരു കുട്ടി മരിച്ചില്ല, 14 വയസ്സായ ഒരു കുട്ടി മരിച്ചത്. ഇപ്പൊ ഇന്നലെ ഞാൻ കേട്ട ന്യൂസാണ്, പിന്നെ അമ്പായങ്ങ ഉപ്പിലിട്ടതാണോ ഇനി എന്താണെന്നറിയില്ല, അത് ഒരു ഭാഗം എന്തോ ഒരു കിളിയോ എന്തോ ഇത് കൊത്തിയതാണല്ലോ ഓൻ കഴിച്ചതാണോ ലാസ്റ്റ് കഴിച്ചതെന്നാണ് പറഞ്ഞത്. നേരാണോ പൊള്ളാണോ എനിക്കറിയില്ല, എന്നോട് ഒരാൾ പറഞ്ഞതാണ്. അപ്പൊ ഇച്ചു പേടി. നമ്മ മക്കളൊക്കെ, എന്റെ ചെറിയ മോൻക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് ഈ ചെറുപഴം. ഇതിന്റെ പേര് എന്തോ പഴം പലതരം പേരെന്താണ് എന്തൊക്കെയുണ്ട് എനിക്കറിയില്ല കേട്ടോ പറയാന്. അപ്പൊ ഈ ഒരു ഭാഗമൊക്കെ തിന്നുക്കും. അപ്പൊ ആ ഭാഗമൊക്കെ ഞാൻ കട്ട് ചെയ്തു. പക്ഷെ മറ്റുള്ള പഴത്തിന് ഒരു പഴത്തിന് ചെറിയൊരു ഇത് കംപ്ലൈന്റ് വന്നിരിക്കണം. അപ്പൊ അതും ഒഴിവാക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പൊ ഇച്ചിരി പേടി എന്താ പറയാ, ഇതിവിടെ ഇങ്ങനെ നിർത്തിയിട്ട് കൈക്ക് വേദന. അപ്പൊ ഇനി ആ ഒരു ഭാഗം കൂടി ഒഴിവാക്കണം. എന്താണ് കുട്ടികൾക്ക് ഇനി എന്താന്ന് പറയാൻ പറ്റൂല. ഇപ്പൊ ഈ നിപ്പ വൈറസ് ഒക്കെ ഈ പിന്നെ ഈ പരുന്തല്ല വവ്വാല് അതേപോലെ മറ്റുള്ള കിളികളൊക്കെ കൊത്തിയ ഭക്ഷണം നമ്മൾ കഴിച്ചുകൊണ്ടാണ് നിപ്പ വൈറസ് ഒക്കെ വരുന്നതെന്നൊക്കെയാണ് നമ്മളെ ആദ്യത്തൊക്കെ ആദ്യം നിപ്പ വൈറസ് ഒക്കെ വന്നപ്പോ പറഞ്ഞത്. അതിന്റെ ശേഷം പേടി കേട്ടോ. സത്യം പറഞ്ഞാല് മരിക്കാൻ യാതൊരു പേടിയില്ല, എന്നാലും നാളെ നമ്മൾ മരിക്കണം. പക്ഷെ ഇങ്ങനത്തെ ഒരു രോഗം പഠിച്ചോൻ തന്നിട്ട് ആരെയും കൊണ്ടുപോകണ്ടെന്നാണ് എൻ്റെ ഒരു മനസ്സിലൊരു ആഗ്രഹം. എന്താന്ന് പറഞ്ഞാല് ഇങ്ങനെ രോഗം തന്നു കഴിഞ്ഞാൽ ഒരു മനുഷ്യന്മാർക്ക് നമ്മളെ കാണാൻ പറ്റൂല. സ്വന്തം മാതാപിതാക്കൾക്ക് അവസാനത്തെ ഒരു മുത്തം കൊടുക്കണുണ്ടല്ലോ, അതും കൂടി നമുക്ക് തരാൻ പറ്റാത്ത അവസ്ഥയിലാവും. അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു വേദനയാണ്. ഇനിയിപ്പോ ഞാൻ മരിക്കുകയാണെങ്കിലും പിന്നെ ഈ അമ്മ മക്കൾ മരിക്കുകയാണെങ്കിലും ആര് മരിക്കുകയാണെങ്കിലും നമുക്ക് അവസാനത്തെ ഒരു മുത്തം കൊടുക്കണതുണ്ടല്ലോ, അതും കൂടി നമുക്ക് പറ്റൂല. ഈ ഒരു രോഗം പഠിച്ചു നമുക്ക് തന്ന് നമ്മളെ മരിപ്പിക്കുകയാണെങ്കിൽ. അപ്പൊ ആർക്കും അങ്ങനത്തെ ഒരു രോഗം പഠിച്ചോൻ കൊടുക്കാതിരിക്കട്ടെ. എല്ലാവരും അതിനു വേണ്ടി പ്രാർത്ഥിക്കുക. നമ്മളെല്ലാവരും അങ്ങനെ തന്നെ പറയാം. പക്ഷെ 14 വയസ്സായ കുട്ടീന്റെ ആ മയ്യത്ത് കൊണ്ടുപോണതും 6 ആൾക്കാരാണ് കൊണ്ടുപോണതും നിസ്കരിക്കുന്നതും അവനെ കെട്ടി ആ തുണി അടക്കം കബറിക്ക് ഇടുന്നതൊക്കെ ഇട്ടുക്കണൂന്നാണ് പറഞ്ഞത്. പക്ഷെ ഞാൻ ആ വീഡിയോ കണ്ടപ്പോ തന്നെ സ്ക്രോൾ ചെയ്ത് പോയി. നമുക്കൊന്നും കഴിയൂല കേട്ടോ അപ്പൊ അങ്ങനത്തെ വീഡിയോ കാണാൻ. എന്താന്ന് നമുക്ക് മക്കളുണ്ട്. അപ്പൊ നമുക്ക് അങ്ങനത്തെ ഒരു വീഡിയോ കാണുമ്പോൾ ഭയങ്കര ഇടങ്ങറുള്ള കാര്യമാണ്. എന്നെ സംബന്ധിച്ച് ഭയങ്കര ഇടങ്ങറുള്ള ഒരു കാര്യം കേട്ടോ. അപ്പൊ ഞാനിപ്പോ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാനുള്ള കാരണം എന്താന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇങ്ങനൊക്കെ പഴം കൊത്തിയതൊക്കെ തിന്നാൻ പറ്റുമോ, എന്തെങ്കിലും ദോഷം വരുമോ? ഏതായാലും നിങ്ങൾ എന്റെ വീഡിയോ കണ്ടിട്ട് എന്തായാലും നിങ്ങൾ കമന്റ് ചെയ്യണം, എന്നാലേ ഞാൻ കുട്ടികൾക്ക് കൊടുക്കുള്ളൂ.
ഇപ്പൊ അത്യാവശ്യം ഇതാ പഴുത്തുക്കണ് കേട്ടോ. അപ്പൊ ഇനി ഇതിപ്പോ ഇപ്പൊ പാകയിക്കണ, തിന്നാൻ വേണ്ടിയിട്ടുള്ള ഒരു പാകയിക്കണത്. ഇതിപ്പോ എന്റെ മോന് കണ്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഓന് ഇന്നെ കാണാതെ ഇടിഞ്ഞിട്ട് തിന്നു കേട്ടോ. അപ്പൊ ഞാൻ ഓനെ കാണാതെ എടുത്തു വെക്കണം. വേറെ ആരെങ്കിലും ഉള്ള ആരെയും വരുമ്പോ ചോദിക്കണം. ഇനിയിപ്പോ ആ ഭാഗം മൊത്തത്തിൽ നമ്മൾ ഒഴിവാക്കിയാണ്. പക്ഷെ ഇപ്പുറത്തുള്ള സൈഡ് നിനക്ക് കാണുന്നുണ്ടോന്നൊക്കെ അറിയില്ല വീഡിയോയില്. ഇപ്പുറത്തെ ഒരു സൈഡ് പിന്നെ ആ ഭാഗം പഴത്തിന്റെ കുറച്ച് ഭാഗം തിന്നക്ക, അത് നമ്മൾക്ക് ഒഴിവാക്കാം. ബാക്കിയുള്ള പഴത്തിനൊന്നും ഒരു കംപ്ലൈന്റ് ഇല്ല കേട്ടോ, നമുക്ക് പേടിയാണ്. പിന്നെ ഇതിൽ കൂടെ തന്നെ എന്നോട് ഒരു കാര്യം പറയാൻ വേണ്ടിട്ടോ. അപ്പൊ ഞാൻ വീഡിയോ അപ്പൊ ഇതും പറയും അതും പറയാ വിചാരിച്ചിട്ട് എനിക്ക് ഒരു കമന്റ് വന്നിരിക്കുന്നത് ഈ ഒരു ഞാൻ സ്കിറ്റ് വീഡിയോ ആണ് നമ്മളെ വീഡിയോ ചാനലിൽ ഇടുന്നത്. അപ്പൊ അതിലാണ് ഇപ്പൊ എനിക്കൊരു കമന്റ് വന്നിരിക്കുന്നത്, ഇത് ഇങ്ങനത്തെ ഒരു വീഡിയോ നിർത്തിയിട്ടുണ്ടെങ്കിൽ ലോകം നന്നാവും, ജനങ്ങൾ നന്നാവും എന്നാണ് ആ കമന്റ് വന്നിരിക്കുന്നത്. അപ്പൊ എനിക്ക് തോന്നുന്നത് നമ്മളെ വീഡിയോ കണ്ടോണ്ടാണോ ജനങ്ങൾ നന്നാവാത്തത്? അല്ല, ഞാൻ പൊതുവെ ഒരു കാര്യം പറഞ്ഞു, നമ്മളെ വീഡിയോ കണ്ടോണ്ടാണോ ജനങ്ങൾ നന്നാവാത്തത്, അല്ലെങ്കിൽ നമ്മളെ വീഡിയോ കണ്ടോണ്ടാണോ മറ്റുള്ളവർ കള്ളുടിക്കുന്നതും സിഗരറ്റ് വലിക്കുന്നതും മറ്റുള്ള അനാവശ്യ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നിന്റെ വീഡിയോ കണ്ടിട്ടാണോ? പൊന്നു മോൻ മക്കളെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ആരും എന്ത് കമന്റ് ഇട്ടാലും നമ്മളിവിടെ തളരൂല കേട്ടോ. അത് പൂർണ്ണ ഒരു ഇതിലാണ് പറഞ്ഞത്. പഠിച്ചവൻ എനിക്ക് എന്ന് ഈ ആരോഗ്യം ഇതേപോലെ സംസാരിക്കാനുള്ള ഒരു കഴിവ് എനിക്ക് തരികയാണെങ്കിൽ ഇൻഷാ അള്ളാ എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ വീഡിയോ ഇട്ടിരുന്ന മുന്നിലേക്ക് എത്തും. അത് കാണുന്നവർ കാണുക, അല്ലാത്തവർ സ്കിപ്പ് ചെയ്ത് പോവുക കേട്ടോ. നമ്മളാരും അടിച്ചേൽപ്പിക്കണില്ലല്ലോ. സത്യം പറഞ്ഞാൽ നമ്മൾ ഞാനിപ്പോ ഈ ഒരു ചാനൽ തുടങ്ങാനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞാല്, നമുക്ക് സ്ത്രീകളാണ്, നമ്മൾ വീട്ടിലിരിക്കുന്ന സ്ത്രീകളാണ്. നമുക്ക് എന്തെങ്കിലും അത്യാവശ്യം ഒരു കാര്യം വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ കെട്ടിയ ആണുങ്ങളോടൊക്കെ ചോദിക്കണക്കായി നല്ലത് നമ്മളടുത്ത് 10 റുപ്യനെ കായുണ്ടെങ്കിൽ നമുക്ക് വാങ്ങിക്കൂടെ? മിക്ക സ്ത്രീകളും കുറേ ഇപ്പൊ യൂട്യൂബർ കുറേ യൂട്യൂബ് ചാനൽ തുടങ്ങിയ സ്ത്രീകളുണ്ട്. അപ്പൊ അവരൊക്കെ ഒരു ലക്ഷ്യത്തിൽ കണക്കാക്കിയിട്ടുണ്ടാവുമല്ലോ. അപ്പൊ മറ്റുള്ള ദുരുദ്ദേശം വെച്ചിട്ടൊന്നും ആവൂലല്ലോ മറ്റു ഈ ചാനൽ തുടങ്ങിയിട്ടുണ്ടാവുക. അപ്പൊ അവരൊക്കെ എന്താണ്, ഞാൻ സ്ത്രീയാണ്, അതിനെ സംബന്ധിച്ച് ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. നമ്മൾ ഒരാണുങ്ങളെ ആശ്രയിക്കാതെ എന്തെങ്കിലും സാധനം നമ്മളെ കൊണ്ട് വാങ്ങാൻ പറ്റുകയാണെങ്കിൽ അത് നമ്മ കയ്യിൽ ഉള്ളതുകൊണ്ടാണ് നമുക്ക് വാങ്ങാൻ പറ്റുക. അതിനു വേണ്ടിയിട്ടാണ് പല സ്ത്രീകളും ഇങ്ങനെ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങുന്നത്. അല്ലാണ്ട് ഇന്നലെ കാണുന്ന കണ്ണിൽ കൂടെ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലതും അങ്ങനെ തന്നെ കാണാൻ തോന്നുള്ളൂ. അപ്പൊ പൊന്നാര മാണിക്ക കല്യാണം, നിങ്ങൾ ആര് കമന്റ് ഇട്ടാലും നമ്മളിവിടെ തളരൂല. മുന്നോട്ട് വെച്ച കാലം ഏതായാലും മുന്നോട്ട് തന്നെ പോവുള്ളൂ. അത് ഇനി മറ്റുള്ളവർ കമന്റ് ഇട്ട് വിചാരിച്ചിട്ട് നമ്മൾ തളരാൻ നിന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ എവിടെ എത്തൂല. നമ്മളവിടെ അനാവശ്യ കാര്യങ്ങളൊന്നും നമ്മൾ വീഡിയോയിൽ ചെയ്യുന്നില്ല. അത് നിങ്ങൾക്ക് തന്നെ ചെക്ക് ചെയ്താൽ തന്നെ മനസ്സിലാവും. അപ്പൊ ആ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇപ്പൊ ഇങ്ങനെ ഒരു ഇതിൽ കൂടെ ഞാൻ ഈ ഒരു വീഡിയോ എടുത്തപ്പോ അങ്ങനെ പറഞ്ഞെന്നുള്ളൂ. പിന്നെ വേറെ ഒന്നുമില്ല. ഇനി വേറെ ഒന്ന് പറയാനുള്ളത്, ഞാൻ ആ ചാനലിന്റെ പേരും ആ പേരൊന്നും ഞാൻ ഇതിൽ വെളിപ്പെടുത്തുന്നില്ല. പക്ഷെ എന്റെ ഒരു ചാനലിന്റെ പേര് വെച്ചിട്ട് malappurammalu എന്ന് പേര് വെച്ചിട്ട് എന്റെ DPയും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഒരു അക്കൗണ്ട് തുടങ്ങിയിട്ട് ആ ആൾക്ക് കമന്റ് ഇടുക, എന്നിട്ട് ആ ആള് റിപ്ലൈ കൊടുക്കുക. അപ്പൊ അതെന്തൊക്കെ ഒത്തുകളിയാണ്, അവ അലല്ല, നമുക്കൊന്നും പറയാൻ പറ്റൂല. അപ്പൊ അതിനെ പറ്റിയിട്ടും ഞാൻ ഇതിൽ പറയണില്ല. അന്നൊക്കെ ഞാൻ സത്യം പറഞ്ഞാൽ കളിക്കണവര് കളിക്കട്ടെ, എത്രത്തോളം കളിക്കണത്തോട് കളിച്ച് ലാസ്റ്റ് എടുത്തടിച്ച് താഴത്ത് വിടുമ്പോ അണ്ട് ശരിയായിക്കോളും വിചാരിച്ചിട്ട് ഞാൻ അങ്ങോട്ട് ആ ഭാഗത്തേക്ക് മെയിൻറ്റെയിൻ ചെയ്തില്ല കേട്ടോ. അപ്പൊ ഇതും കൂടി അത് പറയണേ. പിന്നെ എനിക്ക് പറയാനുള്ളത്, ജനങ്ങളോട് പറയാനുള്ളത്, എന്തിനാ മക്കളെ പിന്നെ അഹങ്കരിക്കണത്? ഈ ഇപ്പതാ ഇന്നൊക്കെ 10 ദിവസമായി നമ്മൾ അർജുൻ എന്ന് പറഞ്ഞിട്ടൊരു വ്യക്തി, ഒരു സഹോദരൻ, എന്താ എന്റെ മൂത്തതാണ് എന്റെ ഇളയതാണെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഞാൻ എന്റെ ആങ്ങളെ പോലെ ഞാൻ കാണുന്നത്. 10 ദിവസമായി ആ ഒരു സ്ത്രീ, ഒരു അർജുൻ എന്ന ഒരാള് മണ്ണിന്റെ ചോട്ട് കിടന്നിട്ട് 10 ദിവസം ഇപ്പോഴും ആളെ ഒരു തുമ്പും ഇതും കിട്ടിയിട്ടില്ല. ഈ ഒരു വീട് എടുക്കണ വരെ അങ്ങനത്തെ ഒന്നും ഞാൻ കേട്ടിട്ടില്ല കേട്ടോ. അപ്പൊ അങ്ങനത്തെ അത്രയുള്ള മനുഷ്യന്മാരെ അഹങ്കാരം എന്നിട്ട് ഇത്രത്തോളം നമ്മൾ ലോകത്ത് നടന്നിട്ട് പിന്നെ എന്തിനാണ് മക്കളെ മറ്റുള്ളവരെ കമന്റ് ഇടാനും മറ്റുള്ളവരെ ചിത്രീകരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളൊക്കെ വരുന്നത്? ഇത്ര ചിന്തിക്കാനുള്ള ആ ഒരു മനുഷ്യന്റെ ആ 10 ദിവസമായി ആ ആളെ കാണാതായിട്ട് ആ മനുഷ്യന്റെ ഒരു കാര്യം മാത്രം ആലോചിച്ചാൽ മതി. ഇന്നലെ നാളെ ജീവനോടൊക്കെ വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്നും ഞാൻ നമുക്ക് യൂട്യൂബിൽ അത്ര ഒന്നും അറിയില്ല, പക്ഷെ ഇൻസ്റ്റാഗ്രാമിൽ അക്കൗണ്ട് തുറന്നിട്ടുണ്ടെങ്കിൽ ഫുള്ള് ഈ ആളെ പറ്റിയിട്ടാണ്. സത്യം പറഞ്ഞാൽ ചിലത് നമുക്ക് സഹിക്കാൻ പറ്റൂല, സ്ക്രോൾ ചെയ്ത് പോകും. അവരെ അമ്മ പറയുന്ന ഇത് വർത്താനം, അവരെ ഭാര്യ പറയുന്നത്, പിന്നെ ആ അച്ഛനക്ക് വേണ്ടിയിട്ട് ഒരു മോന് കാത്തിക്കണ്, മോൻക്ക് വേണ്ടി ഒരു അച്ഛൻ കാത്തിക്കണ്. അതൊക്കെ സത്യം പറഞ്ഞാൽ നമ്മളെ കുടുംബത്തിലാണ് വരുന്നത്. സത്യം പറഞ്ഞാൽ ഞാനൊക്കെ ബോധം കെട്ടിട്ട് വീണെടുക്കുന്നുണ്ടാവും. അപ്പൊ അവർക്ക് ആ പിന്നെ കുടുംബത്തിന് ക്ഷമ ഇതൊക്കെ പടച്ചോൻ കൊടുക്കട്ടെ. ജീവനോർക്ക് നമ്മൾ അർജുനൻ ജീവനോർക്ക് വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ അടക്കം പ്രാർത്ഥിക്കുന്നത്. നമ്മൾ കൊടാ ജനങ്ങള് ജീവനോർക്ക് വരാൻ വേണ്ടിയിട്ടാണ് പ്രാർത്ഥിക്കുന്നത്. നല്ലൊരു വാർത്ത കേൾക്കട്ടെ എന്നാണ് ഞാൻ എന്നും രാത്രി കിടക്കുമ്പോ പറഞ്ഞിട്ട് നമ്മൾ കിടക്കണത് കേട്ടോ. അപ്പൊ അത്രയുള്ള മനുഷ്യന്മാരത്. അപ്പൊ ആരാരും അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിദ്ധരിച്ച് നടക്കാൻ നിൽക്കണ്ട. അപ്പൊ ഇത്രത്തോളം ഉണ്ട് നമ്മളെ വീഡിയോ. പിന്നെ ഞാൻ ഈ ഒരു വീഡിയോ എടുക്കാനുള്ള കാരണം നമ്മൾ ഈ പഴത്തിന്റെ കാര്യം പറഞ്ഞിട്ടോ. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആരെങ്കിലും അന്ന് എല്ലാവരും ഒന്ന് എനിക്ക് കമന്റ് ഇടണം കേട്ടോ. നമ്മളെ കുട്ടികൾക്കുള്ളല്ലേ, അപ്പൊ അവര് തിന്നു കഴിഞ്ഞാൽ എന്തൊക്കെ ആവുമെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് എല്ലാവരും മാക്സിമം ഒന്ന് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്തിട്ട് ആർക്കെങ്കിലും അറിയാമെങ്കിൽ എനിക്ക് കമന്റിലൂടെ അറിയിക്കുകയാണെങ്കിൽ എന്തായാലും അത് നല്ലൊരു ഉപകാരമായിട്ട്. അപ്പൊ ഇൻഷാ അള്ളാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പൊ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.